സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്ന കെ എൻ ശങ്കുണ്ണിയുടെ പതിനൊന്നാമത് ചരമവാർഷികാചരണം നടന്നു. മന്ത്രി പി പ്രസാദ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യസമര സേനാനി കെ എൻ ശങ്കുണ്ണിയുടെ പതിനൊന്നാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ എൻ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മനസ്വർഗം യുവരശ്മി ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. ജി ഷാജി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. K N Karthikeyan, advocate N B Kamaladharan, Jolly Ajithan, M D Sudhakaran, D Harshakumar, K Kamalamma, M D Murali തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ എൻ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റിന്റെ രണ്ടാമത് പുരസ്കാരം പി പ്രസാദിന് ട്രസ്റ്റ് ചെയർമാൻ ബാബുരാജ് നൽകി സ്വീകരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി അനിൽ വാരണം അവതരിപ്പിച്ച കോമഡി ഷോയും നടന്നു.
നവോത്ഥാനത്തിന്റെ വഴിയാണ് സാധാരണക്കാരന്റെ മോചനത്തിന്റെ മാർഗം എന്ന് ആ തലമുറയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് ആ തലമുറ ആ വഴികളിലേക്ക് നീങ്ങിയത്. ഇന്ന് കേരളത്തെ കേരളം പുച്ഛിച്ച് തള്ളിയ ആ വഴികളിലേക്കെല്ലാം കൊണ്ടുവന്ന് നടത്താനാണ് നോക്കുന്നത്. വിദ്യാർത്ഥികളോട് പറയുന്നത് അധ്യാപകരുടെ കാൽ കഴുകണം എന്നാണ്. നമ്മളുടെ പാഠങ്ങൾ പറയുന്നു, ഭാരതത്തിന്റെ പാരമ്പര്യത്തിൽ പറയുന്നു, ആചാര്യാൽ പാദമാദത്തെ എന്ന്. പാദം ശിഷ്യ സ്വമേധയ, പാദം സ്വബ്രഹ്മചാര്യസ്യ, പാദം കാലക്രമേണതു എന്ന്. നാലിലൊന്ന് അധ്യാപകൻ നൽകും, അത്രയേ ഉള്ളൂ. കാൽഭാഗം, കാൽഭാഗമേ അധ്യാപകരിൽ നിന്നുള്ളൂ. കാൽഭാഗം വിദ്യാർത്ഥി സ്വന്തമായി അറി അറിഞ്ഞെടുക്കുന്നതാണ്. കാൽഭാഗം ചുറ്റുവട്ടത്തുനിന്ന് കൂട്ടുകാരികളിൽ നിന്ന് എല്ലാമായി നേടുന്നതാണ്. കാൽഭാഗം കാലക്രമേണ നേടിയെടുക്കുന്നതാണ്. അധ്യാപകനും വിദ്യാർത്ഥിക്കും ഒരേ ഗ്രേഡാണെന്ന് ആലോചിച്ചോണം. ആചാര്യൻ പാദം നാലിലൊന്നേ ഉള്ളൂ. പാദം അത് നാലിലൊന്നാണ്, കാൽഭാഗം ഒന്നാണ്. ഇതുകൊണ്ടാണ് ഉപനിഷത്തുകളെല്ലാം തുടങ്ങുന്നത് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലെ പ്രാർത്ഥന. ഇത് നമുക്ക് ഈശ്വര പ്രാർത്ഥന വിദ്യാർത്ഥി മാത്രം നടത്തേണ്ടതാണെന്നാണ്. ഓം സഹനാ വവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വി നാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഏത് ഉപനിഷത്തും തുടങ്ങുന്നത് ഇത് പറഞ്ഞിട്ടാണ്. ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് ദൈവം അനുഗ്രഹിക്കട്ടെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ എല്ലാം കിട്ടട്ടെ, ഞങ്ങൾ തമ്മിലും മറ്റുള്ളവരോടും ഞങ്ങൾക്ക് വിദ്വേഷമുണ്ടാവാതെ ഇരിക്കട്ടെ.
ഇതാണ് പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ അറിവുകൾ കിട്ടട്ടെ എന്ന് പറയുമ്പോൾ രണ്ടും ഒന്നാണെന്നാണ്. ഇതാണ് ഭാരതത്തിന്റെ പാരമ്പര്യമായി കാണേണ്ടതല്ലേ? അവിടെ പുത്തൻ വഴികൾ കൊണ്ടുവരികയാണ്. നിർബന്ധിച്ച് കുട്ടികളൊരാളിനെ ആദരിച്ചു കൊള്ളണം എന്ന് പറയുകയാണ്. നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട ഒന്നാണോ ഇത്തരം കാര്യങ്ങൾ? നമ്മുടെ കേരളം ഇന്ത്യയും നേടിയെടുത്ത എല്ലാ നവോത്ഥാന മൂല്യങ്ങളെയും കീഴ്മേൽ മറിക്കാൻ ബോധപൂർവമായ നീക്കങ്ങൾ നടക്കുന്നിടത്താണ്. അതിനെല്ലാം ഉൾക്കൊണ്ട് സാധാരണക്കാരന്റെ മോചനം എന്നതിലേറ്റവും പ്രമുഖമായത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെയും സാധാരണക്കാരുടെയും തൊഴിലാളിയുടെയും ജീവിതത്തിന്റെ മോചനം എന്നത് രാഷ്ട്രീയമായ മുദ്രാവാക്യമാണ് എന്ന് കണ്ടിട്ട് സഖാവ് കെ എൻ ശങ്കുണ്ണിയെ പോലുള്ളവർ ഈ പോരാട്ടത്തിന്റെ പാതയിലേക്കെല്ലാം ഇറങ്ങിയത്.